വൈക്കം മറവന്തുരുത്ത് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ അമ്പതോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് വീട്ടമ്മമാർ വാട്ടർ ടാങ്കിന്റെ അടിയിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. മൂന്നാഴ്ചകളായി ശുദ്ധജലം ലഭിക്കാത്തതിനെ തുടർന്നാണ് വീട്ടമ്മമാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
കായലോര മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് പൈപ്പ് വെള്ളമാണ് ഏക ആശ്രയം. അമ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് മൂന്നാഴ്ചകളായി ശുദ്ധജലം ലഭിച്ചിട്ട്. ഇതിനെ തുടർന്നാണ് വീട്ടമ്മമാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വെട്ടിക്കാട്ടുമുക്കിൽ സ്ഥാപിച്ചിരിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ ടാങ്കിൽ നിന്നുമാണ് പ്രദേശത്ത് വെള്ളമെത്തിക്കുന്നത്. തുടർച്ചയായി മുപ്പത്താറ് മണിക്കൂറോളം നേരം വെള്ളം പമ്പ് ചെയ്താൽ മാത്രമേ ഈ പ്രദേശത്ത് വെള്ളം ലഭിക്കൂ. ഇടയ്ക്ക് വൈദ്യുതി മുടങ്ങുന്നതും പമ്പിംഗ് തടസ്സപ്പെടുത്തുന്നു. തറവട്ടം, വാഴേക്കാട്, മണ്ടക്കാട്ട് പ്രദേശത്തും കുടിവെള്ളക്ഷാമമാണെന്നും നാട്ടുകാർ പറയുന്നു. ബന്ധപ്പെട്ട അധികൃതർ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധമടക്കം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
ചേട്ടാ, ഞങ്ങളുടെ ഈ ചെമ്മനാരി ഭാഗത്തിന്റെ കിഴക്കൻ മേഖലയിൽ വെള്ളം വ- മിനിഞ്ഞാന്ന് വരുന്നതാണ്. മൂന്ന് ദിവസമായി ഇവിടെ വെള്ളം വരാൻ തുടങ്ങിയിട്ട്. ഈ നിമിഷം വരെയായിട്ട് ഞങ്ങളുടെ അവിടെ പൈപ്പിലൊന്ന് കനിച്ചിട്ട് പോലുമില്ല. അത്രയും സ- ഇന്നലെ രാത്രി വരെ ഞങ്ങൾ സഹിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നത്. രാവിലെ ആയപ്പം ബാത്റൂമിൽ പോകാനാ ഒന്നിന് തോട്ടിൽ ഉപ്പുവെള്ളമാണ്. ഇപ്പം ഇറക്കമായ സമയം കൊണ്ട് പാദം പോലും മുങ്ങി വെള്ളമില്ല. ഒരു കപ്പിന് പോലും കോരിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ബാത്റൂമിൽ പോലും പോകാതെ ഇത്ര സമയമായിട്ട് ഈ ആളുകൾ എല്ലാവരും വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഞങ്ങൾ രോഷം കാണിക്കുന്നത്. ഞങ്ങൾക്ക് വെള്ളം കിട്ടിയേ പറ്റൂ. ഞങ്ങളുടെ ബണ്ടേ റോഡിന്റെ അവിടെ വെള്ളം എത്താതെ ഞങ്ങൾ ഇവിടുന്ന് പോണ പ്രശ്നമില്ല.
News desk, outline Kerala.